മാജി,
ആ റുമേസ, നീ എന്താ ഇവിടെ?
നീ എന്തെവിടെ?
ഞാനിപ്പോ ഇവിടെ വർക്ക് ചെയ്യുന്നേ.
നീ പഠിത്തം കഴിഞ്ഞോ?
പഠിത്തൊക്കെ കഴിഞ്ഞ് ജോലി കിട്ടി. നീ ഇപ്പൊ എന്താ ചെയ്യുന്നേ? പഠിക്കുകയാണോ ജോലി ചെയ്യാണോ?
ഇല്ല, പഠിക്കണമെന്നുണ്ടായിരുന്നു. നീ എവിടെയാ പഠിച്ചേ?
ഞാൻ കൽപ്പറ്റ ജിടെക്കിലാ പഠിച്ചത്.
ആണോ? എനിക്ക് പഠിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ട്.
അതാണ് നിന്റെ പ്രശ്നം. ജിടെക്കും റോട്ടറിയും ചേർന്നൊരു പദ്ധതി ഒരുക്കുന്നുണ്ട്.
ആണോ? എന്നാ അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണിക്കുമോ?
ആ.
കേരളത്തിലെ നമ്പർ 1 കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ സെന്ററാണ് ജി-ടെക്. മികച്ച തൊഴിൽ പരിശീലനത്തിലൂടെ നല്ലൊരു ജോലി നേടാൻ നിങ്ങളുടെ സാമ്പത്തികമാണോ നിങ്ങൾക്ക് പ്രശ്നം? എന്നാൽ ഒട്ടും ടെൻഷൻ വേണ്ട. മാർച്ച് 8 ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ ജി-ടെക്കും റോട്ടറിയും ചേർന്ന് വനിതകൾക്കായി ജി-ടെക് വുമൺ പവർ പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. 1001 വനിതകൾക്ക് സൗജന്യ തൊഴിൽ പരിശീലനവും 6 മാസത്തിനുള്ളിൽ ജോലി ഉറപ്പാക്കുക എന്നതാണ് ജി-ടെക് വുമൺ പവർ പദ്ധതിയുടെ ലക്ഷ്യം. 2023-ൽ 1000 വനിതകളെ പഠിപ്പിച്ച് ജോലി നൽകിയിട്ടുണ്ട് ജി-ടെക്. 35 വയസ്സുവരെയുള്ള വനിതകൾക്ക് ഓൺലൈനായോ അടുത്തുള്ള ജി-ടെക് സെന്ററിലോ നേരിട്ട് ഈ പദ്ധതിക്കായി അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായി അപേക്ഷിക്കാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഇനിയും എന്തിനാണ് വൈകിപ്പിക്കുന്നത്? നിങ്ങളുടെ സ്വപ്നം നമ്മുടെ ജി-ടെക്കിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
ഇത് നല്ലൊരു പദ്ധതിയാണല്ലോ. ആ ലിങ്ക് ഒന്ന് എനിക്ക് ഷെയർ ചെയ്യട്ടോ. ഞാൻ ഇപ്പൊ തന്നെ രജിസ്റ്റർ ചെയ്യട്ടെ.
ഓക്കെ.